ഞാൻ ഒന്നും പറയണ്ട പറയണ്ടെന്ന് വിചാരിച്ചിരിക്കുക, ഞാൻ പറഞ്ഞു.
ആ, നീയാണ് എന്റെ അനിയത്തി.
മുതിർന്നവരടുത്ത് വേണ്ടാത്ത വർത്താനം പറഞ്ഞിട്ട് നിന്ന് പ്രോത്സാഹിപ്പിക്കണം അല്ലേ കേശു? അപ്പൊ അറുപതിനും വിളിച്ചിട്ട് അങ്ങോട്ട് പോയേ.
ബൈ. ബാ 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 പിടി പിടി പിടി.
ലച്ചുവേ, നിന്നെ എനിക്ക് ശരിക്കും അറിയാവുന്നതുകൊണ്ട് പറയാ, ഇനി ഇവിടെ വിട്ടോളാം. ഇനി ഇതിനെപ്പറ്റി എന്തെങ്കിലും പറഞ്ഞിവിടെ പ്രശ്നം ഉണ്ടാക്കിയാ അറിയാല,
എന്താ അമ്മയ്ക്ക് എന്നെ വിശ്വാസമില്ലേ?
ഒട്ടുമില്ല.
ആ എന്നാ പിന്നെ വിശ്വസിക്കണ്ട. ചായ
പൊയ്ക്കോ ലച്ചു എൻ്റെ മുന്നിൽ നിന്ന്.
ഇത് മൊത്തം പാറുവിനുള്ളതാ, മൊത്തം കഴിച്ചോ. പണ്ട് നീ എന്നെ തേങ്ങ ചെറിഞ്ഞപ്പോഴേ എന്റെ മനസ്സിൽ ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് തൊട്ട് നീയാണ് എന്റെ എല്ലാം.
ഇനി ആരെങ്കിലും ഭീഷണിപ്പെടുത്തുവാണെങ്കിലേ പറഞ്ഞാൽ മതി, ഞാൻ ഭീഷണിപ്പെടുത്താം. അപ്പൊ ഇങ്ങനത്തെയൊക്കെയുള്ള വാങ്ങിച്ചു തന്നാൽ മതി.
ഇങ്ങനത്തെയൊക്കെ മേടിച്ചു തരാം, പക്ഷെ ഐസ്ക്രീം മാത്രം മേടിച്ചു തരില്ല. Because you have ചുമ എന്റെ ജലദോഷം. ഇത് കഴിഞ്ഞിട്ട് ഐസ്ക്രീം ഒക്കെ മേടിച്ചു തരാം കേട്ടാ.
എന്തിനാണ് ചേച്ചി അനിയത്തിയും കൂടെ തള്ളിയത്? കൊറേ ഉണ്ടല്ലോ.
തൊട്ടാ കൈ വിട്ട് ഞാൻ.
ഏ
ഏന്നോ ഇവിടുത്തെ അത്രയും വലിയ പ്രശ്നമൊക്കെ നടക്കുമ്പോ നീ എന്നെ സമാധാനിപ്പിച്ച് വിട്ട് അല്ലേ?
ഏ ഇല്ല, സമാധാനിപ്പിക്കല്ലേ ചെയ്യണ്ട, അതല്ലേ എൻ്റെ ഒരു നല്ല കാര്യം.
എടാ നിന്നെക്കാളും എത്ര വയസ്സ് ഇളയതാണ് ഇവള്. എന്നിട്ട് ഇവള് പോയല്ലോ മമ്മയുടെ അടുത്ത് ചോദിക്കാൻ, നീ പോയാ?
പിന്നെ ചേച്ചി അടിച്ചതിൽ എനിക്ക് ദേഷ്യം വിഷമമൊക്കെ വന്നെന്നും പറഞ്ഞുകൊണ്ട് അവിടെ പോയി ചോദിക്കാൻ പറ്റും? മാമന്റെ ഭാര്യയല്ലേ ഇത്?
അപ്പൊ ഇവളുടെ മാമന്റെ ഭാര്യയല്ലേ അത്? എന്നിട്ട് ഇവള് പോയല്ലോ. നിന്നെയൊക്കെ ഉണ്ടല്ലോ
ഇതെന്താ ബേക്കറി സാധനമൊക്കെ ഇതെവിടുന്ന്?
ലച്ചു ചേച്ചി വാങ്ങിച്ചു തന്നതാ.
ആ എന്ത് പറ്റി?
സ്നേഹം.
ഉം സ്നേഹ എനിക്ക് തരൂല്ലെന്ന് പറഞ്ഞു.
അതെന്താണ് ചേട്ടൻ കൊടുക്കാത്തെ?
സെലിബ്രേഷൻ നേരത്തെ പോയി ഭീഷണിപ്പെടുത്തിയില്ലേ?
എന്തിന്റെ? ലച്ചോ,
ഏ സെലിബ്രേഷൻ ഒന്നും അല്ല അമ്മ, എനിക്കെന്താ മേടിച്ചു കൊടുക്കണമെന്ന് തോന്നി ഞാൻ മേടിച്ചു കൊടുത്ത്.
എനിക്ക് നിന്നെ അറിഞ്ഞൂടെ ലച്ചു. ഞാൻ നിന്നോട് പറഞ്ഞാണോ വേണ്ടാത്തതിനൊന്നും നിൽക്കരുതെന്ന്? എന്തോന്ന് ലച്ചു നിനക്ക്?
ആ അമ്മയുടെ ഊഹം കറക്റ്റാ, ഞാൻ മേടിച്ചു കൊടുത്തതാ.
ലച്ചു, ആ കൊച്ചിനെ പറഞ്ഞ് മനസ്സിലാക്കണതിന് പകരം നിന്ന് പ്രോത്സാഹിപ്പിച്ചു കൊടുക്കണം.
ഞാൻ പ്രോത്സാഹിപ്പിക്കും.
ഒറ്റ വീക്ക് അങ്ങനെ എന്നാലുണ്ടല്ലോ. പാറേ, വേണ്ട കേട്ടാ, അങ്ങനെയൊന്നും ചെയ്യണ്ട കേട്ടാ.
ഇത് അമ്മ എടുത്തു പറ.
കണ്ടാ ഏ എന്നെ ഇവിടെ ആര് എന്ത് ചെയ്താലും എന്ത് പറഞ്ഞാലും എന്റെ കൊച്ച് ഭീഷണിപ്പെടുത്തും. അതാണ് എന്റെ കൊച്ച്.
ഓഹോ, അപ്പോൾ അവൾ ഒറ്റയ്ക്ക് വന്ന് ഭീഷണിപ്പെടുത്തിയല്ല, നീ പറഞ്ഞു വിട്ടതാണ്. കൊള്ളാം ലച്ചു.
ഗൗരി, അവക്ക് കൊച്ചിനെ അറിയാണ്ട് പറ്റിപ്പോയതാ. അവ കുഞ്ഞല്ലേ, അവക്ക് വല്ലതും അറിയാമോ? അതങ്ങ് വിട്.
ഞാൻ വിട്ടു ചേച്ചി.
ലച്ചുവേ, വെറുതെ വഴക്കിന് നിൽക്കല്ലേ ലച്ചു, കളഞ്ഞ വഴക്കൊക്കെ വെറുതെ എന്തിനാണ്?
ആ ആ എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഞാൻ വിചാരിച്ചു ലച്ചു ആയിരിക്കും വന്ന് അടി ഉണ്ടാക്കണമെന്ന്. ഇവൻ വരുമെന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ ചേട്ടനെ വരെ സംശയിച്ചു. പക്ഷെ അവള് വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല, കാരണം അവള് ചെറുതല്ലേ.
പാറു, നീ അങ്ങനെയൊന്നും ചെയ്യരുതും കേട്ടാ, കേട്ടല്ലോ?
ഉം, കേട്ട്.
കുഴപ്പമില്ല കേട്ടോ.
ലച്ചു, എൻ്റെ അടുത്ത് ദേഷ്യമുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന്.
ശരി, നീ അത് വിട്ടുകളാ.
ലച്ചു, വഴക്കിനൊന്നും പോവല്ലേ കേട്ടാ. ഇപ്പൊ അവളും എന്തായാലും ക്ഷമിച്ചില്ലേ? ഇത് കാര്യമായിട്ട് എടുക്കല്ലേ, വഴക്കുണ്ടാക്കരുത്.
ഉം. ഉം. ആ ആ ഒക്കോ.
പോട്ടെ ഞാൻ സമാധാനത്തിന്. പാറുവേ, അറിയാലോ, കേട്ടല്ലോ എല്ലാം.
ഉം. ഉം.
വഴക്കുണ്ടാക്കോ? പോവോ ഇനി അവിടെ വഴക്കിന്? ആ ലിച്ചേച്ചി പറയണൊന്നും കേക്കല്ലേ കേട്ടാ. അമ്മ പറഞ്ഞത് കേട്ട് നിന്നോളോ കുഞ്ഞ്. ഞാൻ അതൊക്കെ എടുത്ത് കഴിക്കാം, അമ്മ ചായ ഇട്ട് തരാം.
രഗ രഗ മഗ മദ മദ ര ര ര ര.